ഹായ് ഹലോ, വിബൂസ് ഫാമിലി വൈബ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സമയം ഇപ്പോൾ നാലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ആദ്യം തന്നെ ഹാപ്പി വിഷു പറയുവാണ്. ഹസ്ബൻഡ് നാട്ടിലേക്ക് പോവാണ് അമ്മുമ്മയും കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഹസ്ബൻഡ് ഉണ്ടാവില്ല, ഈ വർഷത്തെ വിഷുവിന് ഹസ്ബൻഡ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പോകാൻ റെഡിയായ ശേഷമാണ് എന്നെയും വിഭുക്കുട്ടനെയും വിളിച്ചത്. വിളിച്ചുണർത്തി ഞങ്ങൾക്ക് വിഷു കൈനീട്ടമൊക്കെ തന്നു. പിന്നെ അമ്മയ്ക്ക് കൊടുത്തു, അച്ഛന് കൊടുത്തു. അച്ഛന് രാവിലെ തന്നെ കൊടുത്തു, അത് ഞാൻ കണ്ടില്ല. അപ്പോൾ ഹസ്ബൻഡ് ഇപ്പം ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഈ വർഷത്തെ വിഷുവിന് ഹസ്ബൻഡ് കൂടെ ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു വല്ലാത്തൊരു വിഷമം, ഒരു ഒരു മൂഡ് ഓഫ് ആണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വലിയ താല്പര്യമില്ലാതെ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. രാവിലെ തന്നെ ദോശയും സാമ്പാറുമാണ്. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും അമ്മ സാമ്പാർ വെച്ച് വെച്ചിരുന്നു. ഞാൻ ദോശ ചുട്ടു. എന്നിട്ട് വേഗം തന്നെ ജോലി ഒതുക്കിയിട്ട് ഞാൻ വിഭുക്കുണ്ടും കൂടി അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ഇവിടുത്തെ കൃഷ്ണൻകോവിലാണ് പോകുന്ന, വട്ടിയൂർക്കാവുള്ള. അപ്പോൾ വേഗം തന്നെ അവിയലിനരിഞ്ഞു, മാങ്ങാച്ചാറിനരിഞ്ഞു, തോരനരിഞ്ഞു വെച്ചു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ വന്നു കാപ്പി കുടിക്കാനായിട്ട്. അച്ഛൻ വന്നിട്ട് വിഭുക്കുട്ടന് വിഷു കൈനീട്ടം കൊടുത്തു, എനിക്ക് വിഷു കൈനീട്ടം തന്നു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ജോലിയിലോട്ട് കടന്നു. അപ്പോൾ നീരജ് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് നീരജ് വിഭുക്കുട്ടന് കൈനീട്ടം കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ അച്ചാറിട്ടു. തുടക്കം അച്ചാർ തന്നെയായിരുന്നു, അച്ചാറിട്ടു. അതിനുശേഷം തോരൻ, അവിയൽ, പരിപ്പ്, ചെറിയൊരു സദ്യ വട്ടം ഒരുക്കുക കേട്ടോ. ഒരു എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അപ്പം ഇപ്പം ഞാൻ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ മുൻകൈ എടുത്തു. അമ്മയ്ക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ മുൻകൈ മുൻകൈ എടുത്താൽ നിന്ന് ചെറിയൊരു സദ്യവട്ടം ഒരുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എനിക്കൊരു കല്യാണത്തിന് പോകണമായിരുന്നു കൂട്ടുകാരിയുടെ. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് സദ്യ കഴിക്കാണ്ട് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് കഴിക്കണം എന്നെനിക്കൊരിതുണ്ടായിരുന്നു. അങ്ങനെ വേഗം തന്നെ ചോറിൻ്റെ പരിപാടികളും ഒക്കെ ചെയ്തു. അപ്പോഴേക്കും ഷീജ അമ്മാമ്മ വിഭുക്കുട്ടന് കൈനീട്ടമായിട്ട് വന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കൈനീട്ടം തന്നു. അതിനുശേഷം ഞാൻ വേഗം തന്നെ കുളിക്കാൻ പോയി. അപ്പോൾ ബാക്കിയെല്ലാം അമ്മയാണ് ചെയ്തത്. ഞാൻ കുളിക്കാൻ പോയി. കുളിച്ച് വന്നിട്ട് ഞാൻ വിഭുക്കുട്ടനെയും കുളിപ്പിച്ച് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോയി കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിൽ കൂടി ഒരല്പ വീഡിയോ എടുത്തിട്ടുണ്ട്. റെസ്ട്രിക്ഷൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല, അങ്ങനെ ആരും എടുക്കുന്നതായിട്ട് കണ്ടില്ല. ബട്ട് ഞാൻ കുറച്ചൊന്ന് കുറച്ചൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വേഗം തിരികെ വന്നു. തിരികെ വന്നിട്ട് പപ്പടമൊക്കെ പൊള്ളിച്ച് സദ്യ കഴിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. സേമിയ പായസമാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ വെച്ചത്. ബോളി ഉണ്ടായിരുന്നു. നിങ്ങളുടെ വീട്ടിൽ എന്ത് പായസമായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങൾ കിച്ചടിയല്ല വെച്ചത്, സാലഡാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളങ്ങനെ സദ്യ ഒരുക്കണം എന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തതൊന്നും അല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് സദ്യ ഒരുക്കണം എന്നൊരിത് തോന്നി. കാര്യം എന്ന് വെച്ചാൽ വിഭുക്കുട്ടനെ വിഭുക്കുട്ടൻ്റെ മൂന്നാമത്തെ വിഷു ആയിരുന്നു. അപ്പം വിഭുക്കുട്ടൻ സാധാരണ കണി കാണിക്കലൊക്കെ വീട്ടിൽ കണി ഒരുക്കലും പരിപാടികളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ ഹസ്ബൻഡ് വീട്ടിലില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഈ വക ഒരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്തില്ല. എന്നോട് ചോദിച്ചു കേട്ടോ, ഞാൻ തലേന്ന് എല്ലാം ചെയ്ത് വെക്കട്ടെ, കണിക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തരട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് പുള്ളി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു താല്പര്യം തോന്നിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. കഴിഞ്ഞ വർഷം ഗ്രാൻഡായിരുന്നു കേട്ടോ, ഭയങ്കര ഗ്രാൻഡായിട്ടാണ് ഞങ്ങൾ കണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതും കണി കാണലും അമ്പലത്തിൽ പോക്കും ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ വർഷം അതങ്ങ് ഞങ്ങൾ ഈ വർഷം അങ്ങ് വേണ്ടാന്ന് വെച്ചു. അപ്പം അതുകൊണ്ട് തന്നെ സദ്യ വിഭുക്കുട്ടന് ഇലയിൽ സദ്യ കൊടുക്കണമെന്ന് ഭയങ്കര താല്പര്യമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഞാൻ സദ്യ വട്ടമൊക്കെ ഒരുക്കി എല്ലാം ചെയ്തത്. വിഭുക്കുട്ടനെ അങ്ങനെ ഇലയിലിരുത്തി. ഞങ്ങളൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്ക് മുന്നേ തന്നെ ഞാനും വിഭുക്കുട്ടനും കല്യാണത്തിനൊക്കെ പോയിട്ടെത്തി. ഞങ്ങളവിടുന്ന് സദ്യ കഴിച്ചില്ല, പെണ്ണിനെ കണ്ടു, ഗിഫ്റ്റ് കൊടുത്തു, തിരികെ പോന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ വന്ന് കയറിയിട്ട് ഞങ്ങൾ വിഭുക്കുട്ടനെ ഇലയിൽ ചോറൊക്കെ കൊടുത്തു. ചോറൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് റെസ്റ്റ് ചെയ്യുമ്പോൾ മണിക്കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ മണിക്കുട്ടിയെ കാണുമ്പോൾ വിഭുക്കുട്ടന് ഭയങ്കര സന്തോഷമാണ്. മണിക്കുട്ടിയുടെ പ്രായത്തിലുള്ള കുട്ടികളെ കാണുമ്പോൾ തന്നെ അവന് വല്ലാത്തൊരു സന്തോഷമാണ്. പുറത്തിറങ്ങി എല്ലാവരെയും മണിക്കുട്ടി ചേച്ചിയെന്ന് അവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളോട് വലിയ സ്നേഹമാണ്. അങ്ങനെ മണിക്കുട്ടൻ്റെ അടുത്ത് വിഭുക്കുട്ടനെ ആക്കിയിട്ട് ഞങ്ങൾ ജിമ്മിലേക്ക് പോയി. ജിമ്മിൽ പോയി ഞാൻ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തു. അപ്പം നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാര്യം വെച്ചാൽ പോയി രണ്ട് മാസമേ ആവുന്നുള്ളൂ. അപ്പം ഇത്രയും ചേഞ്ച് വന്നെങ്കിൽ ഇനി ഒത്തിരി ചേഞ്ച് വരാനുണ്ട്, ഒന്നും ആയിട്ടില്ല. അപ്പം ആ സന്തോഷമാണ് ആ മിററിൽ കൂടി നിങ്ങൾ കണ്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നൈറ്റ് ഫുഡ് പുറത്തുനിന്നായിരുന്നു. അങ്ങനെ ഞാനും അച്ഛനും ബാബയും അമ്മയും എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി നൈറ്റ് പുറത്തുനിന്ന് കെ എഫ് സി ഫുഡൊക്കെ കഴിച്ച ശേഷം വീട്ടിൽ വന്നപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് നീരജ് എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ്സ് എന്ന് പറയുന്ന അവിടെ നിന്ന് എനിക്ക് ടെൻഡർ ഫഡ്ജ്, എൻ്റെ ഫേവറേറ്റ് അതാണ്, ടെൻഡർ ഫഡ്ജ് മേടിച്ചുകൊണ്ട് തന്നായിരുന്നു. അപ്പം രാത്രി തന്നെ ഫേവറേറ്റ് സാധനവും കൂടി ആവുമ്പോൾ നാളത്തേക്ക് നമ്മളെങ്ങനെയാണ് മാറ്റി വെക്കുന്നത്? ഇപ്പം തന്നെ സമയം പതിനൊന്നാവുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഐസ്ക്രീം കുടിക്കുവാണ്. വിഭുക്കുട്ടനെ ഉറക്കി കിടത്തിയിട്ടാണ് ഐസ്ക്രീം കുടിയൊക്കെ. ഇല്ലെങ്കിൽ അവൻ എന്നെ കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, അവൻ രാത്രി ഇപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ റൂമിലെത്തി. പന്ത്രണ്ട് ഇരുപതായപ്പോഴേക്ക് ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് ഒരു കാറ്റടിയും വിഭുക്കുട്ടനെ കുറച്ച് കളിപ്പാട്ടമൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോഴേക്കും വിഭുക്കുട്ടൻ ഉറങ്ങി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗെയിൻ ഹാപ്പി വിഷു. അപ്പോൾ tata, bye bye, see you.